ശ്രീ ഏറ്റുമാനൂർ സോമദാസിന്റെ ഓമനയുടെ ഓണം എന്ന കവിത കവിതോടിയുമായോ കരിമുകിൽ മൂടിയ വിണ്ണിൽ വെളിച്ചം ആവടി അണഞ്ഞല്ലോ മുറ്റം ചെത്തിവെടിപ്പാക്കേണം തൻ പൂക്കളമെഴുതേണം ഓണത്തപ്പന് ഒത്തനടുക്കാണം മെഴുകിയിരുത്തേണം മഞ്ഞ പുടവയൊടുക്കുമ്പോഴൻ ഭംഗി പറഞ്ഞാൽ തീരില്ല തങ്കച്ചിറകുവിരുത്തിവരും ചെറുതുമ്പിക്കിത്രയുമഴകില്ല മുത്തുക്കുട പൊന്നാണിന്നാലും മുക്കുറ്റിക്കീഗമയില്ല കോളാമ്പിപ്പൂ ചാർത്തിടുമോണക്കോടിയുമിതിനോടു പറ്റില്ല മടിയിലിരുത്തിക്കുഞ്ഞൈകളിൽ ഉരുളയുരുട്ടിത്തരുമച്ചൻ കായവറുത്തതു ഭരണിയിലാക്കി കലവറയിൽ വച്ചൂമാ ഓണസദ്യയതോർക്കും നേരം നാവിൽ കൊതിയുടെ പെരുവെള്ളം മാമൻ കെട്ടിത്തരുമല്ലോ കിളിമാവിൻ കൊമ്പിൽ പൊന്നു ഞാൻ പഠിച്ച പാട്ടുകളെല്ലാം അപ്പോൾ പാടാനോർമയിൽ വയ്ക്കണം ൊടിയിൽ കിളിയാന്തട്ടുകളിച്ചു തകർക്കേണം ശർക്കരമാവിൻ ചോട്ടിലൊരോമൽപ്പച്ചില മെത്തവിരിക്കേണം മെത്തയിലങ്ങനെ ചാഞ്ഞു കിടന്നൊരു മുത്തശ്ശി കഥ കേൾക്കേണം